Hi all, welcome to Inamik. അപ്പം ഇന്ന് നല്ല സൂപ്പർ നൈറ്റി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്യണേ. അപ്പോൾ ഇന്നലെയൊക്കെ ഇടണമെന്ന് വിചാരിച്ചാണ്, ഇന്നലെ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ. നല്ല ഇരുന്നൂറ്റൻപത് രൂപേൻ്റെയൊക്കെ നല്ല സൂപ്പർ നൈറ്റികളാണ്. ഫസ്റ്റ് നല്ല ഡാർക്ക് മെറൂണാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നെക്കിലൊക്കെ വർക്ക് വന്നിട്ട് ഇത് മാക്സിൻ്റെ തുണിയിൽ തന്നെ വരുന്ന വർക്കാണ് കേട്ടോ. അടുത്തത് അതേ പ്രിൻറ്റിൽ തന്നെ നല്ല ഡാർക്ക് ബ്ലാക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഫിനിഷിങ്, നല്ല വർക്കാണ്. അടുത്തത് നല്ല ഡാർക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ മാക്സി കാണാൻ. നല്ല കോഫി കളറാണ് കേട്ടോ. അടുത്തത് ലൈറ്റ് കളറിൻ്റെ മാക്സികളാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവരുണ്ടാവുമല്ലോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് തുണിയിൽ തന്നെ ഉണ്ടോ, നല്ലൊരു പ്രിൻറ്റ് വരുന്നുണ്ട് തുണിയിൽ തന്നെ. അപ്പോൾ ഓരോന്നായിട്ട് നിർത്താം കേട്ടോ. അൻപത്താറ് സൈസാണ്. ചെസ്റ്റ് അളവും സ്ലീവിൻ്റെ അളവൊക്കെ സ്ക്രീനിൽ കാണിക്കും കേട്ടോ. ഒരു ഡാ ലൈറ്റ് പിസ്ത ഗ്രീനിൻ്റെ പോലെയൊക്കെ തോന്നുന്ന ഒരു കളറാണ് കേട്ടോ അത്. എന്താണെന്ന് കറക്റ്റ് മനസ്സിലാവണില്ല. നല്ല ലൈറ്റ് കളറാണ്. അടുത്ത് നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. അൻപത്താറ് സൈസാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് നിർത്തിയിട്ട്. ഇങ്ങനത്തെ ഒരു വേറെ മോഡൽ നൈറ്റി നമ്മൾ ഇതിൻ്റെ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. നല്ല ഡാർക്ക് ബ്ലൂവിൽ എന്തായാലും ഇഷ്ടമാവും കേട്ടോ ഇതെടുത്താൽ. അടുത്തത് ഇത് ആദ്യത്തെ അതിനെ അതിലേറെ നല്ല ചെസ്റ്റ് അളവൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വീതിയുണ്ട്. സ്ക്രീനിൽ കാണിക്കൂ കേട്ടോ ചെസ്റ്റിൻ്റെ അളവൊക്കെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു തൂവൽ പോലെ നല്ല തൂവൽ പ്രിൻറ്റുകളായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ബ്ലാക്കിൽ ഡാർക്ക് മെറൂൺ കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്യണേ. എല്ലാവരും സപ്പോർട്ട് ഇനിയും വേണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരു അഞ്ഞൂറൊക്കെ ആകുമ്പോൾ നമ്മൾ ഗിവ് അവേ ഒക്കെ വെക്കും കേട്ടോ.